പ്രായമായവരുടെ ക്ഷേമ പദ്ധതി തകർക്കാനുള്ള കെജ്രിവാളിന്റെ ശ്രമം നടന്നില്ല. അതിന് ഹൈക്കോടതി തടയിട്ടു. ഹൈക്കോടതി ഇടപെട്ടതിൽ BJP MP Bansuri Swaraj തന്നെ കോടതിക്ക് നന്ദി അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തു. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിന് സ്വമേധയാ നടപടി സ്വീകരിച്ച ഡൽഹി ഹൈക്കോടതിക്കാണ് അവർ നന്ദി അറിയിച്ച് രംഗത്ത് വന്നത്. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ അരവിന്ദ് കെജ്രിവാൾ സംസ്ഥാനത്തെ ജനങ്ങളെ പദ്ധതിയുടെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്നും തടഞ്ഞിരുന്നു. ദേശീയ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ മിഷൻ നടപ്പിലാക്കുന്നതിനായി 2025 ജനുവരി 5-നകം കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവുമായി ധാരണാപത്രം ഒപ്പിടാൻ ഡൽഹി സർക്കാരിനോട് ഡൽഹി ഹൈക്കോടതി ചൊവ്വാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ജനുവരി 5-നകം കേന്ദ്രവുമായി PM അഭി പദ്ധതി ധാരണാപത്രം AAP ഒപ്പിടണമെന്ന് ഉത്തരവിട്ടതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. മോദി സർക്കാർ ഡൽഹിയിലെ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണത്തിന് 2406.77 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ രാഷ്ട്രീയ വിയോജിപ്പിന്റെ പേരിൽ കേജ്രിവാൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് PM അഭി പദ്ധതി തടസ്സപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. ഇതിലൂടെ വികസന വിരുദ്ധനാണ് താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് കേജ്രിവാളെന്നും അവർ പറഞ്ഞു. വയോജനങ്ങൾക്കായുള്ള ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കുന്നതിൽ ഡൽഹി ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയായിരുന്നു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആപ് നേതാവ് അരവിന്ദ് കെജ്രിവാൾ വീണ്ടും വാഗ്ദാന പെരുമഴയായിരുന്നു ഇറക്കിയിരിക്കുന്നതും. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആപ് നേതാവ് അരവിന്ദ് കെജ്രിവാൾ വീണ്ടും വാഗ്ദാനങ്ങളുടെ പെരുമഴയായിരുന്നു ഇറക്കിയിരിക്കുന്നതും എന്നാണ് ബാൻസൂരി സ്വരാജ് കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. നുണകളുടെ കെട്ട് അഴിച്ചുവിടുകയാണ് കേജ്രിവാൾ ചെയ്യുന്നത്. ജനമിനി അതിൽ വീഴില്ല എന്നും ബാൻസൂരി പറഞ്ഞിരുന്നു. സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് കേജ്രിവാൾ. എന്നാൽ അത് തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള തട്ടിപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുമെന്ന് കേജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായുള്ള അപേക്ഷകൾ സ്വീകരിച്ചു. എന്നാൽ ഒരു രൂപ പോലും ഇതുവരെ ആർക്കും നൽകിയിട്ടില്ല. 2022-ൽ പഞ്ചാബിൽ സമാനമായ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 2024 ഡിസംബർ അവസാനം വരെ പഞ്ചാബിലെ ഒരു സ്ത്രീകൾക്കും അവരുടെ അക്കൗണ്ടിൽ പണം ലഭിച്ചിരുന്നില്ല. കേജ്രിവാളിന് സ്ത്രീകളോടുള്ള ബഹുമാനം വെറും തിരഞ്ഞെടുപ്പ് ഗിമിക് മാത്രമാണ് എന്നും ബാൻസൂരി അഭിപ്രായപ്പെട്ടു. സ്വാതി മാലിവാൾ MP മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഔദ്യോഗിക വസതിയിൽ വെച്ച് ശാരീരികമായി ആക്രമിച്ചത് എന്തിനാണ് എന്നും ഈ സംഭവത്തിൽ കേജ്രിവാൾ മൗനം പാലിച്ചത് എന്തുകൊണ്ടാണ് എന്നും വ്യക്തമാക്കണം. അതേ പ്രൈവറ്റ് സെക്രട്ടറിയെ പഞ്ചാബ് സർക്കാരിൽ ഉപദേശക സ്ഥാനത്തേക്ക് ഉയർത്തിയത് എന്തുകൊണ്ടാണ് എന്നും അവർ ചോദ്യം ഉന്നയിച്ചു. ഡൽഹിയിലെ സ്ത്രീകൾക്ക് കേജ്രിവാളിന്റെ വഞ്ചനയെക്കുറിച്ച് നന്നായി അറിയാം. മഹിളാ സമ്മാൻ എന്ന പേരിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. കേന്ദ്ര പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് കേജ്രിവാൾ രാഷ്ട്രീയ പകപോക്കൽ മൂലം ഡൽഹിയിൽ നടപ്പിലാക്കില്ല എന്നും ബാൻസുരി സ്വരാജ് പറഞ്ഞു. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് റിച്ച പാണ്ഡെ മിശ്ര, BJP നേതാക്കളായ പ്രവീൺ ശങ്കർ കപൂർ, നിയോബ ഗുപ്ത എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. News desk Karma News.